ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. എനിക്ക് ഒന്നാമത്തെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. നല്ല കാറ്റാണ് കണ്ടില്ലേ, രാവിലെ തുടങ്ങിയ കാറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കാര്യം കാണിച്ചു തരാം. രണ്ട് മൂന്ന് വിശേഷങ്ങൾ ഉണ്ടായിട്ടുണ്ട് നമ്മുടെ വീട്ടിൽ. അതിൽ ഒരു വിശേഷങ്ങളൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. പിന്നെ ഒരു പുതിയൊരു വിശേഷം കൂടെ ഉണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. ഞാൻ കാണിച്ചു തരാം അത്. അപ്പം എന്ത് പറയുന്നു, കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല. ലൈവാണ് രണ്ട് തവണ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു ഏഴ് ദിവസം ഒരാഴ്ച മേലെയായി ഞാൻ വീഡിയോ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ വിശേഷങ്ങളൊന്നും അറിയണില്ല, അല്ലെങ്കിൽ ആ കമൻസിലൂടെയൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ അറിയണതാണ്. അപ്പോൾ അതൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാനത് ആ വിശേഷങ്ങൾ എന്താണെന്ന് കാണിച്ചു തരാം. നമുക്ക് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ രണ്ട് തെങ്ങാണുള്ളത് എന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. ഈ ഒരു തെങ്ങും ഈ ഒരു തെങ്ങാണ് ഉള്ളത്. അപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ആ ഒരു തെങ്ങിൽ നമ്മുടെ തെങ്ങിൻ പൂക്കുല വന്നിരിക്കുന്നു ഗൈസ്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നുണ്ടോ ഗൈസ്? ഉണ്ടോ? ഞാൻ ഫാമിലി വ്ളോഗ് ആയതുകൊണ്ടാണ് എല്ലാതും ഇതിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. പിന്നെ അപ്പുറത്തൊക്കെ വന്നിട്ടുണ്ട് അതുപോലെ. ഏ അപ്പം കണ്ടില്ലേ, എത്ര വലിയൊരു അനുഗ്രഹമാണല്ലേ നമ്മുടെ തെങ്ങ് എന്ന് പറയണത്. എനിക്ക് ഭയങ്കര പ്രധാനപ്പെട്ടൊരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വലിയ കാര്യമായിട്ടൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ കമൻറ്റ് അറിയിക്കണേ. കാരണം ഇന്നത്തെ കാലത്ത് തേങ്ങയ്ക്ക് ഒരുപാട് വിലയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങൾ അത് വേഗം കായ്ക്കണ തെങ്ങാണെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇത് വാങ്ങിച്ചത്. നമ്മൾ ബ്ലോക്കിൽ നിന്ന് വാങ്ങിച്ചതാണ്. മൂന്ന് വർഷം കൊണ്ടൊന്നും കായ്ച്ചിട്ടില്ല. അതപ്പം മൂന്നര വർഷമായപ്പോൾ ദാ തെങ്ങിൻ്റെ പൂക്കുലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ ഒരു വർഷം കൊണ്ട് നമുക്ക് തേങ്ങ കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കണത്. കിട്ടട്ടെ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇതിങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങൾ ദിവസം ഇങ്ങനെ നോക്കാറുണ്ട് ഇത് വന്നിട്ട്. അപ്പോൾ ഇതാ വെള്ളം നനയ്ക്കേണ്ട സമയമായിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ ഏറ്റവും പുതിയ വിശേഷം കേട്ടോ. നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ടുണ്ടാകും, പക്ഷെ എനിക്കിത് വലിയൊരു കാര്യമായിട്ടാണ്. നമ്മൾ നട്ട് നനച്ചുണ്ടാക്കിയിട്ട് അതിന്നൊരു കായ ഉണ്ടാകുമ്പോഴുള്ളൊരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ വയ്യ കേട്ടോ. അത്രയും സന്തോഷമുണ്ട് എനിക്കും അതുപോലെ എൻ്റെ ഫാമിലിക്കും. ഇപ്പോൾ ഇത് മൂന്ന് മൂന്നര വർഷമായി നമ്മൾ വീട് ഇവിടെ ഇരുന്നിട്ട് നാല് വർഷമായി. മൂന്നര വർഷം ആയിട്ടാണ് ഇപ്പോൾ ഈ ഒരു തെങ്ങിൽ പൂക്കുലയൊക്കെ വന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല കാറ്റാണ് നമ്മുടെ ഭാഗത്ത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ട് ഇത്. അപ്പോൾ എന്നിട്ടും കാറ്റ് പോയിട്ടില്ല. പിന്നെ നമ്മൾ മുമ്പ് കണ്ട വിശേഷങ്ങളൊക്കെ തന്നെയാണ് എനിക്ക് കാണിക്കാനുള്ളത്. ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ അവര എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഞാൻ രണ്ട് തവണ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരുപാട് ഇത്തവണ ഒരുപാട് കിട്ടില്ല എന്ന് ഞാൻ വിചാരിച്ചു, വേറെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ പടച്ചോൻ സഹായിച്ച് ഇത്തവണയും ഉണ്ടായിട്ടുണ്ട്. അപ്പം നമ്മളത് കൂടുതലായി പറിച്ചെടുക്കുന്ന എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഞങ്ങൾ പോയിട്ട് മോളിൽ പോയിട്ട് ഞാനും പൊന്നൂസും എൻ്റെ മൂത്ത മോനും പിന്നെ അപ്പുറത്തെ വീട്ടിലെ താത്തയും കൂടി പോയിട്ടാണ് കേട്ടോ പറിച്ചെടുത്തത്. അപ്പോൾ ഒന്ന് കൂടുതലുണ്ടായപ്പോൾ ഞാൻ രണ്ട് മൂന്ന് ഭാഗത്തേക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളതെല്ലാം സിറ്റ് ഔട്ടിൽ കൊണ്ടുവന്നിട്ട് ഞങ്ങൾ കവറിലാണ് കേട്ടോ എല്ലാം പറിച്ച് ആക്കിയത്. അപ്പോൾ എന്തൊരു അനുഗ്രഹമാണെന്നറിയോ ഇങ്ങനെ ഉണ്ടായിട്ട് നമ്മൾ കുറച്ചാണെങ്കിലും നല്ലൊരു സന്തോഷമാണ്. അപ്പോൾ ഇത്രയും കൂടുതലുണ്ടാകുമ്പോൾ നമ്മൾ എന്തായാലും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കണമല്ലോ, നമ്മളെ കൊണ്ടാണ് നമ്മൾ ചെയ്യുക. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീട്ടിലിങ്ങനെ ഉണ്ടായിട്ടുള്ളത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കുറച്ച് കുറച്ച് ദിവസം വീട്ടിലേക്കുള്ളത് നമ്മൾ എടുക്കും. പക്ഷേ ഇന്ന് ഞാൻ ഒരുപാട് ഫുള്ള് എടുത്തു കേട്ടോ. മാക്സിമം ഞാനിന്ന് പറിച്ചെടുത്തു മറ്റേ അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ താത്ത അപ്പുറത്ത് വന്ന് ഇരിക്കണുണ്ട് കേട്ടോ. അപ്പം അവർക്ക് അപ്പോൾ ഇതൊന്ന് വീഡിയോ ആയിട്ട് കാണിച്ചു കൊടുത്താൽ താത്ത എന്ന് പറഞ്ഞപ്പോൾ ആ ശരീന്ന് പറഞ്ഞു കേട്ടോ. ആ എന്നാൽ ശരി, ആദ്യം നീ വീഡിയോ എടുക്ക് എന്നിട്ട് മതി എനിക്ക് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അത് വീഡിയോ എടുത്ത് കാണിച്ചു തന്നാണ്. മാഷാ അല്ലാ, നമുക്ക് ഇപ്രാവശ്യം അത്ര കിട്ടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പം ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാനും ഒക്കെ തുടങ്ങിയപ്പോൾ അത് ഒരുവിധം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ളൊരു പയറാണ് കേട്ടോ, അമരപ്പയർ എന്ന് പറയണത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ അവരയ്ക്കാന്നാണ് പറയുക. അപ്പോൾ ഇത് തോരനായിട്ടും അതുപോലെ തന്നെ നമ്മൾക്ക് കറിയായിട്ടൊക്കെ ഞാൻ കഴിക്കാം. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവർക്കൊക്കെ പങ്കി കൊടുത്തു കേട്ടോ. ഇനി ഒരാൾക്ക് മാത്രമേ കൊടുക്കാനുള്ളൂ. അപ്പോൾ ഞാനത് കവറിൽ കെട്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് എനിക്ക് ഉപ്പേരി വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനത് നന്നാക്കാൻ വേണ്ടി വൃത്തിയാക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇച്ചിക്കുട്ടനും അവിടെ വന്ന് ഇരുന്നു കേട്ടോ. എന്നാ അമ്മച്ചി ഞാനും സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് അവളതിൻ്റെ ആ നാരൊക്കെ ഒന്ന് കളഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേഗം ആകുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു എന്താ പറയുക രസമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ഉപ്പേരിയും കൂടി വെച്ച് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അതാ ഞാനിതാ വേറൊരാൾക്കും കൂടി കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറേ നേരം കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. അപ്പം ഇന്നലത്തെ പുളിച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ പാലക്കാട് സ്പെഷ്യലാണ് ഈ പുളിഞ്ചാറ് എന്നൊക്കെ പറയണത്. പിന്നെ ഉപ്പേരിയും വെച്ചിട്ടുണ്ട്, അവരയ്ക്ക അതും കൂട്ടിയിട്ട് ഞാനൊന്ന് ഭക്ഷണം കഴിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ തയ്യാറാക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് പോയി നോക്കിയാൽ മതി കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നല്ല സൂപ്പർ നാടൻ അവരയ്ക്ക കഴിച്ച്, അവരയ്ക്ക ഉപ്പേരി വെച്ച് കഴിച്ചിട്ട് ആ സംതൃപ്തിയോടെ ഞാൻ കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങിയിട്ടാ, ഉച്ച മയക്കമൊക്കെ കഴിഞ്ഞിട്ട് എണിച്ചതാണ്. അപ്പോൾ നമ്മൾക്ക് ലൈവിൽ ഒരുപാട് രണ്ട് ദിവസം ലൈവ് ചെയ്തതിൽ കുറച്ച് നല്ല നല്ല കൂട്ടുകാരനെ കിട്ടിയിട്ടുണ്ട്, പുതിയ കൂട്ടുകാരെ കൂട്ടുകാരനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ ഈ വീഡിയോയും കാണും എന്ന ശുഭ പ്രതീക്ഷയോടെ ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഫാമിലി വ്ളോഗ് ചെയ്യുമ്പോൾ വീട്ടിൽ കുഞ്ഞു കാര്യങ്ങളുണ്ടെങ്കിൽ കൂടി ഞാനത് പങ്കുവെക്കും കേട്ടോ. കുട്ടികൾ അവിടെ എന്തൊക്കെയോ കളിക്കുകയാണ്, കുട്ടികൾ ടെറസിൻ്റെ മുകളിൽ കളിക്കുകയാണ്. അപ്പോൾ പേടിയുണ്ട്, അവർ സൈഡ് സൈഡിൽ ഇരുന്നിട്ടാണ് കളിക്കണത്. അപ്പോൾ വീഴുമോ എന്നുള്ളൊരു പേടിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ബാക്കിലേക്ക് നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ഈവനിങ് ആയിട്ടുണ്ട്. ഇനി ചായയൊക്കെ വെച്ച് കുടിക്കണം, കുട്ടികൾക്ക് കൊടുക്കണം. അപ്പോൾ വെളിയിൽ നല്ല കാറ്റാണ്, അതുകൊണ്ട് ഫുൾ ടൈം വീടിൻ്റെ അകത്താണ് കേട്ടോ ഇരിക്കൽ. ഈ വൈകുന്നേരം ആകുമ്പോഴാണ് ഇങ്ങനെ ചില സമയത്ത് ഇങ്ങനെ പുറത്തിറങ്ങണത്. അപ്പോൾ ഒരു ഈവനിങ് വൈബൊക്കെ കാണിച്ചു തരണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ കാറ്റത്ത് ഇവിടെ നിൽക്കാനേ പറ്റണില്ല. ചില സമയത്ത് നല്ല സുഖം തോന്നും ഈ കാറ്റിന്, ഒരു സിനിമയിൽ പറയണ പോലെ. പക്ഷെ ചില സമയത്തുണ്ടല്ലോ ദേഷ്യം വരും, കാരണം പൊടി മൊത്തം ഉള്ളിലോട്ട് വരും. എത്ര അടിച്ച് തുടച്ച് വൃത്തിയാക്കി ഇട്ടാലും പൊടി ഭയങ്കര പൊടിയാണ്. അതുകൊണ്ട് ഫുൾ ടൈം ജനലും വാതിലൊക്കെ അടച്ചിട്ടാണ് ഉള്ളിലിരിക്കല്. ഈ ടൈം ആയപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയതാണ്, എന്നിട്ട് കാറ്റൊന്നും പോയിട്ടില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ലൈക്കും കമൻ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് വീഡിയോ ഉണ്ടാവുള്ളൂ. എനിക്ക് വയ്യ ദിവസം വീഡിയോ ഇടാൻ, വലിയ വ്യൂസ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ പിന്നെ നിർത്താൻ ഇടാൻ തോന്നണില്ല. അപ്പോൾ വീഡിയോ ഇടാത്ത ദിവസം ലൈവ് ഉണ്ടാകും. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയും പോരെ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കണ്ടന്റൊക്കെ നമുക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ട് വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.